അപ്പോൾ ഞാൻ പതിനൊന്ന് മണി, രാത്രി പതിനൊന്ന് മണിക്ക് ബീച്ചിലെത്തിയപ്പോഴുള്ളൊരു കാഴ്ചയുണ്ട്. പകല് പോലെയാണ് ഇപ്പോൾ രാത്രി ബീച്ച്, kozhikode beach നമുക്ക് കാണാൻ കഴിയുന്നത്. ആ ബീച്ച് കഴിഞ്ഞ ഉടനെ ഞാൻ വരക്കൽ ഭാഗത്തേക്ക്, എരഞ്ഞിക്കൽ ഭാഗത്തേക്ക് പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ നല്ല നല്ല മനോഹരങ്ങളായ നല്ല കവാടങ്ങൾ കാണാൻ കഴിഞ്ഞു. ആ കവാടങ്ങൾ കാണാൻ വേണ്ടി ഞാൻ മുന്നോട്ടിങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ല രസമുള്ള കുറേ കവാടങ്ങൾ അവിടെ ഇങ്ങനെ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ലൈവായിട്ട് ആളുകൾ ആ കവാടം അവിടെ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് ഞാനിങ്ങനെ സൗത്ത് ബീച്ചിലേക്ക് വന്ന്, സൗത്ത് ബീച്ചിൽ സ്റ്റാർബക്സിൻ്റെ അടുത്തായിട്ട് കുറേ ആളുകളിങ്ങനെ ഡാൻസ് ചെയ്യുന്നതും പാട്ട് പാടുന്നതൊക്കെ ആയിട്ട് ഇങ്ങനെ കുറേ കാഴ്ചകൾ കണ്ട്. അവിടെയൊക്കെ നല്ല ലൈറ്റും നല്ല പകല് പോലത്തെ വെളിച്ചങ്ങളും സ്റ്റാർബക്സിൻ്റെ മുന്നിലൊക്കെ എല്ലാവരും നല്ല സജീവമാണ് അവിടെ. പിന്നെ അവിടെ അതാ കുട്ടികൾ കളിക്കുന്നത് കണ്ടില്ലേ, നല്ല പാട്ടൊക്കെ വെച്ച് ഭയങ്കര പാട്ടുകളൊക്കെ വെച്ച് ഡാൻസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ഞാൻ നമ്മുടെ ആകാശവാണിയൊക്കെ ഉള്ള ഭാഗത്തേക്ക് വന്നപ്പോൾ ആ പാർക്കിംഗ് ഏരിയയിലൊക്കെ സമയം പന്ത്രണ്ട് ഇരുപത്. അപ്പോൾ പാർക്കിംഗ് ഏരിയയിലൊക്കെ ആളുകൾ വന്ന് വരുന്ന ആളുകളുണ്ട്, വന്നവർ പോകുന്നവരുണ്ട്, പുതുതായിട്ട് വരുന്ന ഫാമിലികളൊക്കെ അവിടെ കാറ് സൈഡാക്കി നിർത്തി അവിടെ കാണാൻ വേണ്ടി ഇറങ്ങുകയാണ്. അപ്പോൾ ഒരു അവിടെ കണ്ടില്ല, ഞങ്ങൾ ബീച്ചിലൊക്കെ അന്നപ്പോൾ നല്ല ഉണർന്ന് നിൽക്കുകയാണ്, എല്ലാവരും ഇങ്ങനെ സജീവമായി നിൽക്കുകയാണ്. ബീച്ച് കടപ്പുറത്തും അതേപോലെ ബീച്ച് പിന്നെ ഈ ഏരിയയിലൊക്കെ തന്നെ അതാ ഒരു സാധു മനുഷ്യന് അവിടെ ഒരു ചാക്കിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പകലൊക്കെ അദ്ദേഹം എന്തോ യാചനയിലായിരിക്കും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് അദ്ദേഹം അദ്ദേഹം സുഖനിദ്രയിലാണ്. അതിൻ്റെ ഇടത്തൂടാണ് ഈ ആളുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യാത്ര ചെയ്ത് വർത്താനം പറഞ്ഞ് ചായ കുടിച്ചൊക്കെ രസിച്ച് നടക്കുന്നത്. ഇദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉറക്ക് അദ്ദേഹത്തിൻ്റെ സ്വപ്ന ലോകത്ത് അദ്ദേഹം നിദ്ര കൊണ്ട് സുഖിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ആ നമ്മൾ വീട്ടിൽ ബത്തേരി കിടക്കുന്ന അസുഖം പോലെയാണ് അദ്ദേഹം ആ ചാക്കിൻ്റെ ഉള്ളിൽ കിടന്നുറങ്ങുന്നത്. അതൊക്കെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഇത് സംഭവമായാലും തന്നെ. പിന്നെ അത് ആളുകളെ കണ്ട നല്ല ഉണർവോട് കൂടി എല്ലാവരും ഉറക്കമൊഴിഞ്ഞ് നല്ല സ്മാർട്ടോട് കൂടി, പകലിനേക്കാൾ സ്മാർട്ടോട് കൂടിയാണ് ആളുകളൊക്കെ ഈ പന്ത്രണ്ട് മണിക്ക് ശേഷവും ബീച്ചിലുള്ള കാഴ്ചകളാണ് ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ. കാരണം നമ്മുടെ കോഴിക്കോട് ബീച്ചൊക്കെ പണ്ട് ഇങ്ങനൊന്നും അല്ലായിരുന്നു കേട്ടോ. ഒരാൾ തലയിൽ, ഒരു ലേഡിയാണ് തലയിൽ ഒരു കൊമ്പ് വെച്ച് നടക്കുന്നത്. അപ്പോൾ ആളുകളൊക്കെ ഇങ്ങനെ സജീവമായിട്ട് ഇങ്ങനെ നിൽക്കുന്നത് കൊണ്ട് എന്താണ് ഈ റെസ്റ്റോറൻറ്റുകളൊക്കെ ഓപ്പൺ ചെയ്ത് വളരെ വളരെ ഉത്സാഹത്തോടു കൂടിയാണ്. ഇപ്പോൾ ഒന്നേ നാൽപ്പത്തഞ്ചിന് ഞാൻ ഇപ്പോൾ ഇവിടെ എത്തിയത് മൂന്നാലിങ്കൽ ജംഗ്ഷനിലാണ്. മൂന്നാലിങ്കൽ ജംഗ്ഷനിലെത്തിയപ്പോൾ ആളുകൾ അവർ ജ്യൂസ് കുടിക്കുന്നുണ്ട്, ചായ കുടിക്കുന്നുണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്, വണ്ടിയിൽ പോകുന്നുണ്ട്, ബീച്ചിലേക്ക് പോകുന്നവരുണ്ട്, ഇങ്ങോട്ട് വരുന്നവരുണ്ട്. അന്നുകളൊക്കെ ഒന്നേ നാൽപ്പത്തഞ്ചിന് ശേഷമുള്ള കാഴ്ചകളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ഉറക്ക് പോലും അവരെ മുഖത്ത് നോക്കിയിട്ടൊന്നും കാണാൻ പോലുമില്ല, വളരെ ആക്റ്റീവിലാണ്. രണ്ട് മുപ്പത്തഞ്ച് സമയം നമ്മൾ K S R T C bus സ്റ്റാൻഡിൻ്റെ മുന്നിലാണ് എത്തിയത്. K S R T C bus stand നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എക്കാലം അത്രയും വളരെ തിരക്കും ഏത് സമയവും ഉണർന്നിരിക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ ഈ ഓട്ടോറിക്ഷകളൊക്കെ K S R T C എന്ന് പറയുന്ന യാത്രക്കാരെയും ട്രെയിൻ ട്രെയിനിൽ യാത്ര ചെയ്ത് വരുന്നവരെ ലക്ഷ്യമിട്ടുകൊണ്ടാണ് ഈ ഓട്ടോകളൊക്കെ അവിടെ നിരനിരയായി നിർത്തിയിട്ടിരിക്കുന്നത്. വളരെ നല്ലൊരു കൗതുകമായ കാഴ്ചയാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. കാരണം ഓട്ടോറിക്ഷകളൊക്കെ അത്രയും സജീവമായിട്ട് പകലിനേക്കാൾ ഉഷാറിലോട് കൂടി ആ ഡ്രൈവർമാരൊക്കെ ഉറ്റു നോക്കിയിരിക്കുകയാണ്, ഒരാളെങ്കിലും കിട്ടിയാൽ എവിടെയെങ്കിലും ഒരു ഓട്ടം പോകാൻ വിചാരിച്ചു. സമയം രണ്ട് മണി കഴിഞ്ഞതിന് ശേഷമുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. ഇത് കഴിഞ്ഞ് ഞാൻ അവിടുന്ന് you turn തിരിയാൻ പോവുകയാണ്.
മാവ് റോഡ് തീർന്ന് മാവ് റോഡിൻ്റെ ആ അറ്റം, ആ കെ എസ് ആർ ടി സിൻ്റെ അറ്റത്താണ് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്. അതായത് ഇപ്പോൾ യൂട്ടേൺ തിരിഞ്ഞ് ഞാൻ മെഡിക്കൽ കോളേജ് ഭാഗത്തേക്കുള്ള റോഡിലേക്ക് കയറി ഉള്ള യാത്രയിലാണ്. അന്നപ്പോൾ നിങ്ങൾക്ക് കാണാൻ വിശാലമായ ലൈറ്റുകളും വലിയ വലിയ ബിൽഡിങ്ങുകളും ഒക്കെ കാണാം. അപ്പോൾ ഇടത് ഭാഗത്ത് നമുക്ക് കാണുന്നത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ അടുത്തേക്കാണ് എത്തിപ്പെടുന്നത്. അപ്പോൾ അതാക്കണം അവിടെയൊക്കെ കാണുന്ന കാഴ്ച എന്ന് വെച്ചാൽ പകലിനേക്കാളും വെളിച്ചമുറ്റ വളരെ കൗതുകമായ മൂന്ന് പത്ത് സമയം മൂന്ന് പത്ത് സമയത്ത് ആ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൻ്റെ മുന്നിലാണ്. ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു കാഴ്ച തന്നെയാണ്. ടൗണിലത്തെ ഒരു ദിവസത്തെ കാഴ്ച എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളെ അറിയിക്കുകയാണ്. കാരണം അപ്പോൾ മൂന്ന് നാൽപ്പതിന് ഇതാക്കുന്ന ഗോകുലമ്മാളുടെ മുന്നിൽ അവിടുന്ന് പെട്ടെന്നൊരു ചായ കുടിക്കാൻ പോയി ഞങ്ങൾ ബീച്ച് റോഡിലുള്ള ബൂസ്റ്റർ ചായയിൽ പോയി ഒരു ബൂസ്റ്റിട്ട ചായ കുടിച്ച് ബൂസ്റ്റർ ചായ കുടിച്ച് നല്ല ഉന്മേഷമായ ഒരു ചായ തന്നെയാണ്. അത് കുടിച്ചപ്പോൾ ഒരു ബൂസ്റ്റിംഗ് ആയി. അത് ബൂസ്റ്റിങ്ങിന് ശേഷം പൈസ ഒക്കെ ഉണ്ടല്ലോ, അമ്പത് റുപ്യാണ് ചായക്ക്. അത് കുടിച്ചപ്പോൾ ഒരു ബൂസ്റ്റായി. പിന്നെ ഞങ്ങൾ ബീച്ചിലേക്ക് പോയി അവിടെ കുറച്ച് വിശ്രമിച്ച് കണ്ണു തുറന്നപ്പോഴാണ് ഈ കാഴ്ചകൾ കാണുന്നത്. മെക്സവൻ്റെ അടിപൊളി കാഴ്ചകൾ ഇപ്പോൾ വിവാദമായി വിവാദമായി ചർച്ചയിലും ചാനലിലും സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ ചർച്ചയായിട്ടുള്ള ഈ മെക്സവൻ ഒന്ന് കാണട്ടെ എന്ന് വിചാരിച്ച് നമ്മളവിടെ വണ്ടി ഒന്ന് സൈഡാക്കി വളരെ ആസ്വദിച്ചു. വളരെ സന്തോഷമായി ഈ കളി കണ്ടപ്പോൾ. ഒരു വ്യായാമ മുറ തന്നെയാണ്. എല്ലാതരം ആളുകളും ഇവിടെ വന്നിട്ട് പല രീതിയിലുള്ള വ്യായാമങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാണുമ്പോൾ നല്ലൊരു കൗതുകം തോന്നി. ഇത് കണ്ട് കുറേ നേരം ഞങ്ങളവിടെ സ്പെൻഡ് ചെയ്ത് നിന്നു. എല്ലാവരും അവിടെ കൂടിയിരുന്ന് അവരെ കളികളെല്ലാം കണ്ട് ലാസ്റ്റ് അവർ കൈയടിച്ച് പിരിയുന്നതും പിന്നെ അവിടെ അവരുമായി കൂടിപ്പറിച്ചിലും കാര്യങ്ങളൊക്കെ കണ്ട് വളരെ കൗതുകമുള്ളൊരു കാഴ്ച തന്നെയായിരുന്നു ബീച്ചിൽ. ആ സമയത്ത് നല്ലൊരു ഒരു ക്ലൈമറ്റായിരുന്നു അവിടെ. കാരണം രാവിലത്തെ ക്ലൈമറ്റിലൊക്കെ ബീച്ചിലെത്തുക എന്ന് പറഞ്ഞാൽ തന്നെ വളരെ ഉന്മേഷമാണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ട് ലാസ്റ്റ് കണ്ടപ്പോൾ ഇവർ ഇങ്ങനെ കൈ കൊടുത്ത് ഹസ്തദാനം ചെയ്യുന്നതാണ് കാണുന്നത്. ഈ ഈ ഹസ്തദാനത്തുമ്പോഴാണ് ഇപ്പോൾ ഈ മെക്സവൻ ഒരു വിവാദമായി ഉള്ള വാർത്തകളൊക്കെ നമ്മൾ കേൾക്കാൻ കഴിഞ്ഞത്. നമ്മൾ എല്ലാ ദിവസവും ഭക്ഷണം കഴിച്ച് വീട്ടിൽ കിടന്നുറങ്ങി നേരം വെളുത്ത് എണീക്കുന്നത് ഇത് നമ്മളിങ്ങനെ പതിവാക്കി കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അതിലൊരു മാറ്റം വരട്ടെ വിചാരിച്ച് ഞാനൊരു ദിവസം ബീച്ച് കാണാൻ വേണ്ടി രാത്രി ഒന്ന് എൻ്റെ സുഹൃത്തിൻ്റെ കൂടെ ഇറങ്ങിയപ്പോഴാണ് ഞാൻ കാഴ്ചകളൊക്കെ കണ്ട് കാഴ്ചകളൊക്കെ കണ്ടതിൽ എനിക്ക് വളരെ കൗതുകമായത് അവിടെ വരുന്ന കുട്ടികളൊക്കെ തന്നെ ബാംഗ്ലൂരിലും മിക്ക സ്ഥലങ്ങൾ ദൂരെ സ്ഥലങ്ങളൊക്കെ പഠിക്കുന്ന കുട്ടികൾ ബീച്ച് ആസ്വദിക്കാൻ വേണ്ടി കോഴിക്കോട് ജില്ലയിലേക്ക് വരികയും ബീച്ച് ആസ്വദിച്ച് ശനിയാഴ്ച വന്ന് ഞായറും ഞായറും തിങ്കളൊക്കെ കഴിഞ്ഞ് തിങ്കളാഴ്ച രാവിലെ ഇവിടുന്ന് കയറി പോകുന്ന കാഴ്ചകളൊക്കെയാണ് ഇവിടെ അറിയാൻ കഴിഞ്ഞത്. അതൊക്കെ കാരണം നമ്മുടെ പിന്നെ കോഴിക്കോടിൻ്റെ മനോഹാരിത കൊണ്ടാണ്, ടൂറിസ്റ്റ് പ്ലേസ് അത്രയും ഭംഗിയായതുകൊണ്ടാണ്. അതുപോലെ ഇനി വരും കാലങ്ങളിലൊക്കെ ഇത് പിന്നെ വളരെ ഉഷാറായി നമ്മളെ കോഴിക്കോട് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പിന്നെ ഈ കാഴ്ചകളൊക്കെ കണ്ടതിലും അതുപോലെ ആ കാഴ്ചൻ്റെ മനോഹാരിതയൊക്കെ പറഞ്ഞതിലും വളരെ നന്ദി. ഇനി അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ ബൈ.